നമസ്കാരം. ആഗോള വ്യാപാര മേഖലയ്ക്ക് ഇന്ത്യയിലേക്ക് നേർവഴി തുറന്ന് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഈ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ശോഭ കെടുത്തി പദ്ധതിയുടെ പിതൃത്വത്തെ ചൊല്ലിയാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലടി. ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് രണ്ടായിരം കണ്ടെയ്നറുകളുമായി സാൻ ഫെർണാണ്ടോ എന്ന രാജ്യാന്തര ചരക്ക് കപ്പലാണ് വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ, അതായത് നാൽപ്പത്തിയാറ് കിലോമീറ്റർ അകലെ പുറംകടലിലെത്തിയ കപ്പലിനെ ജലസല്യൂട്ട് നൽകിയാണ് തുറമുഖത്തേക്ക് വരവേറ്റത്. ഒമ്പതരയോടെ കപ്പൽ തുറമുഖത്ത് നങ്കൂരമിട്ടു. കപ്പലിൽ നിന്നുള്ള ചരക്കിറക്കൽ ആരംഭിച്ചു. രാജ്യത്തെ മറ്റ് തുറമുഖങ്ങളിലേക്ക് ചരക്ക് എത്തിക്കാനുള്ള രണ്ട് ചെറു കപ്പലുകൾ ഇന്ന് വിഴിഞ്ഞത്ത് എത്തുകയും ചെയ്യും. മുഖ്യമന്ത്രിയും നമ്മുടെ സംസ്ഥാന മന്ത്രിമാരും പങ്കെടുക്കുന്ന, കേന്ദ്രമന്ത്രിമാരും ഒക്കെ പങ്കെടുക്കുന്ന ഔദ്യോഗിക സ്വീകരണത്തിന് ശേഷം മദർഷിപ്പ് ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്തേക്ക് പുറപ്പെടും. രണ്ട് മാസത്തിലേറെ നീളുന്ന ട്രയൽ റണ്ണും ശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി മൂന്ന് മാസത്തിനകം കമ്മീഷൻ ചെയ്യുന്നതോടെ വിഴിഞ്ഞം രാജ്യത്തെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാകും. ഒക്ടോബറിന് മുമ്പ് ആദ്യഘട്ടം കമ്മീഷനിങ് നടത്താമെന്നാണ് തുറമുഖ നിർമ്മാതാക്കളായ അദാനി പോർട്സ് സർക്കാരിന് നൽകിയിട്ടുള്ള ഉറപ്പ്. ഈ സ്വപ്നം തീരമണയുന്നു എന്ന കുറിപ്പോടെയാണ് ആദ്യ മദർഷിപ്പിൻ്റെ വരവിൽ pinarayi വിജയൻ സന്തോഷം പങ്കിട്ടത്. oommen chandy ഇതിന് കല്ലിടുകയും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ ഈ കാരണഭൂതനും അവരുടെ പിന്നെ പത്രമായ ദേശാഭിമാനിയും എന്തായിരുന്നു ഇതിനെതിരെ പൊടി പൊടിച്ചത്? പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലായി കഴിഞ്ഞപ്പോൾ ഇവർക്ക് അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാനുള്ള ഒരു വെമ്പലാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചുമില്ല. അപ്പോൾ വിഴിഞ്ഞം തുറമുഖം യു ഡി എഫ് സർക്കാരിൻ്റെ കുഞ്ഞാണെന്നും യാഥാർത്ഥ്യമാക്കിയത് oommen chandy യാണെന്നും പ്രതിപക്ഷ നേതാവ് അവകാശപ്പെടുന്നുണ്ട്. oommen chandy എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി പ്രതീകമായിട്ടാണ് വിഴിഞ്ഞം തുറമുഖം. അന്ന് ആറായിരം കോടിയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതി ആരോപിച്ച ആളാണ് ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രി. കടൽക്കൊള്ള എന്നാണ് സി പി എം മുഖപത്രം തന്നെ, അതായത് ദേശാഭിമാനി, വിശേഷിപ്പിച്ചത്. ഓർമ്മകളെ ആട്ടിപ്പായിക്കുന്നവരും മറവി അനുഗ്രഹമാക്കിയിരിക്കുന്നവരും ഉണ്ട്. അവർ ഒരുപക്ഷെ ഇതൊക്കെ മറന്നു പോയിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.